ഓഫറുകളുടെ ഓണവുമായി V M Super Value D G World. എല്ലാവിധ സാധനങ്ങളും അതിശയിപ്പിക്കുന്ന വിലക്കുറവിലും കൂടെ കൈ നിറയെ സമ്മാനങ്ങളും. അപ്പോ ഈ ഓണത്തിന് ഇതിൽ കൂടുതൽ ഒന്നും വേണ്ട. ഏവർക്കും V M Super Value D G വേൾഡിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
തിരുവില്വാമല യു എം എൽ പി സ്കൂളിൽ ഓണാഘോഷം 'തകധിമി' സംഘടിപ്പിച്ചു. തിരുവില്വാമല യു എം എൽ പി സ്കൂളിൽ ഓണാഘോഷം 'തകധിമി' സംഘടിപ്പിച്ചു. വിദ്യാലയത്തിലെ എക്കോ ക്ലബ് അംഗങ്ങൾ കൃഷി ചെയ്തിരുന്ന ചെണ്ടുമല്ലി പൂക്കളുടെ വിളവെടുപ്പ് P T A president Vimalkumar ഉദ്ഘാടനം ചെയ്തു. പ്രധാന അധ്യാപിക ചന്ദ്രിക പി യു, മറ്റധ്യാപകർ, കുട്ടികൾ എന്നിവർ വിളവെടുപ്പിൽ പങ്കെടുത്തു. വിളവെടുത്ത പൂക്കൾ ഉപയോഗിച്ച് കുട്ടികൾ പൂക്കളം തയ്യാറാക്കി. കുട്ടികൾ പൂക്കളത്തിനായി ശേഖരിച്ച നാടൻ പൂക്കളുടെ പ്രദർശനവും നടത്തി. നാട്ടുപൂക്കൾ കുട്ടികൾക്ക് തിരിച്ചറിയുന്നതിന് പ്രദർശനം ഉപകരിച്ചു. തുടർന്ന് കുട്ടികളുടെ കലാപരിപാടികൾ, ഓണപ്പാട്ടുകളുടെ അവതരണം, ഉറിയടി എന്നിവ നടന്നു. വിഭവ സമൃദ്ധമായ സദ്യയുമൊരുക്കി. പി ടി എ അംഗങ്ങൾ പരിപാടികളിൽ പങ്കെടുത്തു. ജൂലൈ ആദ്യവാരം കൃഷി ചെയ്ത ചെടികളാണ് ഇപ്പോൾ വിളവെടുപ്പിന് പാകമായത്. ആദ്യ വിളവെടുപ്പാണ് ഇന്ന് നടന്നത്. കുട്ടികളും അധ്യാപകരും ചേർന്നാണ് ചെടികൾ പരിപാലിച്ചിരുന്നത്. കുട്ടികൾക്ക് സീസണൽ കൃഷിയുടെ വാണിജ്യ പ്രാധാന്യം മനസ്സിലാക്കുക, മാനസികോല്ലാസം എന്നീ ലക്ഷ്യങ്ങളോടുകൂടിയാണ് ക്ലബിന്റെ നേതൃത്വത്തിൽ പൂക്കൃഷി ചെയ്തത്. C C V news, Thiruvilwamala.